പവിത്രത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അമ്മയെന്ന് വിളിക്കും. എടാ ഞാൻ കേട്ടതൊക്കെ സത്യമാണോ എന്ന് ചോദിക്കും. അമ്മ ആദ്യം അവൾ എവിടെയെന്ന് ചോദിക്കും. നിന്നോട് ഞാൻ പറഞ്ഞത് ഞാൻ കേട്ടതൊക്കെ സത്യമാണോ എന്ന് ചോദിക്കുമ്പോൾ അമ്മ അവൾ എവിടെയെന്ന് പറയുന്നു പറഞ്ഞപ്പോൾ നന്ദിനിയേട്ടത്തി പറയുന്നത് നിന്റെ ഷർട്ട് കുത്തിച്ചേർച്ചുകൊണ്ട് അവിടെ കല്ലിന്റെ അവിടെ നിൽക്കുന്നുണ്ടാവുള്ളൂ പറയും. അങ്ങനെ അവിടേക്ക് ചെല്ലും. അതിനുശേഷം എന്താടി എന്ന് ചോദിക്കും. എന്ത് എന്ന് ചോദിക്കും. നീ എന്തിനാ ഇതൊക്കെ ചെയ്യണേന്ന് ചോദിക്കും. പിന്നെ ആരാ ചെയ്യുക, വേറെ ആരെങ്കിലും ഉണ്ടോയെന്ന് ചോദിക്കും. നീ ഇങ്ങോട്ട് നോക്കടി എന്ന് പറയും. അതെ, നീ വേഗം നിന്റെ വീട്ടിലേക്ക് പോകാൻ റെഡി ആയിക്കോ, നിനക്ക് നാണല്ലേടി. ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ആവശ്യമില്ലാത്തത് പറയരുത്. എന്താപ്പാ നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയുന്നേ എന്നൊക്കെ ചോദിക്കും. ആഹാ ഞാൻ പറയാം എന്ന് പറയും. നിനക്കേ നിന്റെ വീട്ടുകാരിട്ട വിലയുണ്ട് 10 ലക്ഷം രൂപ. ആ ഒരു കാര്യത്തിലെങ്കിലും നിന്റെ അച്ഛന് പിശുക്ക് കാണിക്കാൻ പറ്റില്ല കേട്ടടി. നിന്റെ അച്ഛനോട് പറയും അങ്ങേർക്ക് പണമുണ്ടെങ്കിൽ വില പാവപ്പെട്ടവർക്ക് കൊടുക്കാൻ, അല്ലാതെ വിക്രമിനെ വിലയിടാൻ നോക്കരുതെന്ന് പറയും. നീ സൂക്ഷിച്ച് സംസാരിക്കണം എന്ന് പറയും. അതേടി, സൂക്ഷിച്ച് തന്നെയാണ് സംസാരിക്കണത്. നിന്റെ ആങ്ങള വന്നു കഴിഞ്ഞിട്ട് 10 ലക്ഷം രൂപേണി എന്റെ കയ്യിലേൽപ്പിച്ചത്. അത് നോക്കടി നീ തുറന്ന്, അല്ലെങ്കിൽ പിന്നെ എവിടെ നിന്നുണ്ട് എന്റെ കയ്യിൽ ഇത്രയും രൂപ എന്നൊക്കെ പറഞ്ഞിങ്ങനെ വിക്രം അട്ടഹസിക്കുന്നു. ഇല്ല എന്റെ അച്ഛനോ അങ്ങനെ ഏട്ടനോ അങ്ങനെ ചെയ്യില്ല എന്നൊക്കെ അങ്ങനെ വേദ പറയുന്നുണ്ട്. ഇല്ലെങ്കിൽ ചോദിക്കടി, ഇതേ എന്റെ ഏട്ടനോട് ചോദിക്കടി എന്ന് പറയും. അപ്പോൾ പെട്ടെന്ന് രാധയും പറയും, അതെ നിന്റെ ആങ്ങള വന്ന് കാശ് കൊടുത്താന്ന് പറയും. പെട്ടെന്ന് വേദയ്ക്ക് അങ്ങോട്ട് ദേഷ്യം വരും. നീ മിണ്ടരുതെന്ന് പറയും. ഇത് എന്റെ ഭർത്താവും അങ്ങേരുടെ അളിയനും തമ്മിലുള്ള കാര്യമാണ്, അതിൽ നീ ഇടപെടണ്ട എന്നും പറഞ്ഞു കഴിഞ്ഞിട്ട് രാധ അങ്ങോട്ട് വേദ അങ്ങനെ പറഞ്ഞപ്പോൾ രാധ അങ്ങോട്ട് ഉരുകി പോകും. കാരണം വിക്രം പോലും ഒന്നും തടയുന്നില്ല. അതിനുശേഷം വേദ ആ പണം എടുത്ത് മുറിയിലേക്കും പോകും. എല്ലാവരും ആകാംക്ഷയോടെ നിൽക്കുന്നത്. രാധയ്ക്കാണെങ്കിൽ അവിടുന്ന് ഓടി രക്ഷപ്പെടാനുള്ള പോലെ തോന്നി. അത്രയ്ക്ക് അപമാനമായിട്ടാണ് രാധയ്ക്ക് അത് തോന്നിയത്. അതിനുശേഷം പിന്നെ വേദ റൂമിലേക്ക് ചെന്ന് തുറന്നൊക്കെ നോക്കുന്നു. ബാഗൊക്കെ തുറന്നപ്പോൾ കാണുന്നത് രൂപേണി. പിന്നെ പെട്ടെന്ന് തന്നെ വേദ അച്ഛന് ഫോൺ വിളിക്കണ്. ഞാനാണ് വേദ എന്ന് പറഞ്ഞപ്പോൾ നമ്പർ ഡിലീറ്റ് ചെയ്യാൻ മറന്നുകൊണ്ട് കോൾ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി. നീ എന്താ വിളിച്ചതെന്ന് ചോദിക്കും. അച്ഛന് ഇത്രയ്ക്ക് മതപതിക്കാൻ പാടില്ലായിരുന്നു പറയും. ഞാൻ എന്ത് ചെയ്തതെന്ന് ചോദിക്കും. 10 ലക്ഷം രൂപയാണല്ലേ അച്ഛൻ എനിക്കിട്ട വില എന്ന് ചോദിക്കും. അനാവശ്യം പറയരുത് കേട്ടോ എന്ന് പറയുമ്പോൾ അനാവശ്യം ഞാൻ പറഞ്ഞതല്ല, അച്ഛൻ കാണിക്കുന്നതാണ് അനാവശ്യം. ആ പണം വിക്രം എന്റെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞിട്ട് പറഞ്ഞു അയാളെ വിലയ്ക്ക് വാങ്ങാൻ അത് പോരാ എന്നും. അച്ഛന് തുക കുറഞ്ഞു പോയതിലല്ല എനിക്ക് സങ്കടം, അച്ഛന് ഇങ്ങനെയൊക്കെ ചെയ്യാൻ തോന്നിയോ? ഞാൻ ഇത്രമാത്രം അച്ഛനെ സ്നേഹിച്ചിട്ട് വിക്രമിനെ ജയിലിലാക്കാൻ നോക്കിയത് പോട്ടെ, ഞാനത് ക്ഷമിച്ചു. പക്ഷേ അച്ഛൻ ജീവിക്കാൻ അനുവദിക്കണം. കാരണം എനിക്കറിയാം അച്ഛന് നല്ല വേദന ഉണ്ടായിട്ടുണ്ടാവും എന്റെ ഈ തീരുമാനത്തിന് പിന്നിൽ. പക്ഷേ ഞാൻ ഭഗവാനെ മാത്രമാണ് ഇതിൽ കാണുന്നത്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്തത്. ഇവിടെ പണത്തിന് മാത്രം ഒരു കുറവുള്ളൂ അച്ഛാ, സമാധാനമുണ്ട്. അച്ഛനായിട്ടത് ഇല്ലാതാക്കരുതെന്ന് പറഞ്ഞ് വേദ ഇങ്ങനെ പൊട്ടിക്കരയിന്. അപ്പോൾ ശങ്കരനാരായണൻ പെട്ടെന്ന് വിഷമാവുന്നുണ്ട്, മാത്രമല്ല അപമാനവും. അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ അറിഞ്ഞതല്ല, ഞാനൊന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ മതി അച്ഛാ, ഇനി അച്ഛൻ കൂടുതൽ അഭിനയിക്കേണ്ട, ഇത്രയും ചെയ്തതൊക്കെ അച്ഛന്റെ അറിവോട് കൂടി തന്നെയല്ലേ, അതും അപ്പോൾ ഇത് അങ്ങനെ തന്നെയാണ്, ശ്രീയേട്ടന്റെ അച്ഛൻ പണം കൊടുത്തയച്ചതെന്ന് പറഞ്ഞ് വേദ പൊട്ടി കരഞ്ഞുകൊണ്ട് ഫോൺ വയ്ക്കും. പിന്നീട് പുറത്തെല്ലാവരും ആകാംക്ഷയോടെ നിൽക്കണ്. നന്ദിനി അമ്മയൊക്കെ ആകെ വിഷമിക്കുന്നുണ്ട്. അവർ ചോദിക്കുന്നുണ്ട്, മോളെ അവർ പോകുമോ, വേദ പോകുമോ എന്നൊക്കെ ചോദിക്കും. ഏയ് പോകാം, അങ്ങനെ പോകാൻ വഴിയില്ല അമ്മയെന്ന് പറയും. അങ്ങനെ വിക്രവും റൂമിലേക്ക് ഇങ്ങനെ നോക്കുന്നുണ്ട്. ആ റൂമിന്റെ വാതിൽ അടച്ചിട്ടിരിക്കണേ. അമ്മയ്ക്കും ഭയങ്കര ടെൻഷൻ, നന്ദിനിക്ക് ശ്രീജയ്ക്കും. അതിനുശേഷം എന്താ നന്ദിനി അടുത്ത് ഇവള് തുറക്കണില്ലല്ലോ എന്ന് പറഞ്ഞ് ആകാംക്ഷയോടെ ഇരിക്കുന്നുണ്ട് നമ്മുടെ രാധയും. അങ്ങനെ പെട്ടെന്ന് തന്നെ റൂമിന്റെ വാതിൽ തുറക്കും. വാതിൽ തുറന്ന് ഒന്നറിയാത്ത പോലെ വേദ വരും. വേദ വന്നിട്ട് നേരെ അലക്കുകല്ലിന്റെ അടുത്തേക്ക് തന്നെയാണ് പോകുന്നത്. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, നീ ഒറ്റയ്ക്ക് പോകണ്ട, ഞാൻ നിന്നെ കൊണ്ടാക്കി തരാമെന്ന് പറയും. അപ്പോൾ വിക്രം ചോദിക്കുന്ന, വേദ ചോദിക്കും, എവിടേക്ക്? നിന്റെ വീട്ടിലേക്ക് എന്ന് പറയും. എന്റെ വീട്ടിലേക്കോ എന്ന് പറയും. നിനക്കെന്താ തലയ്ക്ക് സുഖമില്ലേന്ന് ചോദിക്കും. ഇനിയെങ്കിലും നിനക്ക് എന്നെ വിട്ടു പോക്കൂടെ എന്ന് ചോദിക്കും. എന്നിട്ട് ആ ഷർട്ട് അങ്ങോട്ട് വലിച്ചെറിയും. അപ്പോൾ ദേഷ്യം വന്നിട്ട് വേദ ചോദിക്കും, ദേ പോകാൻ പറയുമ്പോൾ പോകാനും വരാൻ പറയുമ്പോൾ വരാനും ഞാൻ നിങ്ങളുടെ കളിപ്പാവൊന്നല്ല എന്ന് പറയും. അതിനിടയ്ക്ക് വീണ്ടും രാധ വരുമ്പോൾ എന്തോ പറഞ്ഞു വരുമ്പോൾ രാധനെ വീണ്ടും മാട്ടി ഓടിക്കുന്നുണ്ട്. രാധ ഇങ്ങനെ അപമാനം കൊണ്ട് ഇങ്ങനെ തല താഴ്ത്തി നിൽക്കുന്നൊരു ഭാഗം കാണിക്കുന്നുണ്ട്. വേദയുടെ ഭാവം കണ്ട് ആകെ ഞെട്ടി നിൽക്കണ് നമ്മുടെ ശ്രീ നന്ദിനിയും അതുപോലെ തന്നെ വിനായകനും. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ പോകാൻ വന്നതല്ല, ഞാൻ നിങ്ങളോട് പലവട്ടം പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഈ വീട്ടിൽ, ഇതെന്റെ വീടാണ്, ഞാൻ ഇവിടെ നിൽക്കുള്ളൂ. പിന്നെ ഒരു കാര്യം, നിങ്ങൾ എന്റെ കഴുത്തിൽ ബലമായി താലി കെട്ടിയില്ലേ, അതേ പ്രയോഗം തന്നെ അവർ പണം കൊടുത്ത് നേടാൻ നോക്കുന്നു. പിന്നെ നിങ്ങൾ വേറൊരു കാര്യം കൂടി മനസ്സിലാക്കണം, കോടിക്കണക്കിന് രൂപയുടെ സ്വത്ത് ഉപേക്ഷിച്ച് വന്ന ഞാൻ 10 ലക്ഷം രൂപയ്ക്ക് 10 ലക്ഷം രൂപ കണ്ടു കഴിഞ്ഞിട്ട് മയങ്ങി വീഴുന്നു നിങ്ങൾ വിചാരിക്കേണ്ട എന്നും പറഞ്ഞ് ഇങ്ങനെ വേദ അങ്ങനെ പറഞ്ഞപ്പോൾ വിക്രം അങ്ങനെ ആകെ അടി കിട്ടിയ പോലെ ആവുന്നുണ്ട്. പിന്നെ വേറൊരു കാര്യം കൂടെ പറയാം, ഈ ഷർട്ടൊക്കെ ഞാൻ ഇന്ന് കഴുകിടാം, നാളെ തുടങ്ങി നിങ്ങൾ തന്നെ കഴുകിടണം. വയസ്സായ അമ്മനെ അതുപോലെ തന്നെ ചേട്ടത്തിനൊന്നും നോക്കി നിൽക്കണ്ട, ഇത് നിങ്ങൾ ചെയ്താൽ മതി എന്ന് പറഞ്ഞ് ആ ഷർട്ട് ഒന്നും കൂടി എടുത്തു കഴിഞ്ഞിട്ട് വേദ വിക്രത്തിന്റെ കയ്യിൽ കൊടുക്കും. കൊണ്ടുപോയി അഴയമിടാൻ പറയും. അങ്ങനെ എല്ലാവരും ഇങ്ങനെ ഷോക്കായി നിൽക്കണ്. അമ്മയ്ക്കും ശ്രീചേട്ടത്തിക്കും അത് കേട്ടിട്ട് കണ്ടിട്ടും ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. എന്ത് ചെയ്യാമെന്നറിയാണ്ട് രാധ അവിടെ നിൽക്കുന്നുണ്ട്. രാധയ്ക്ക് ഇനി അവിടെ സ്ഥാനമില്ല എന്ന് മനസ്സിലാവുന്നുണ്ട്. അങ്ങനെ ഷർട്ട് പിഴിഞ്ഞ് കഴിഞ്ഞ് നമ്മുടെ വിക്രത്തിന്റെ കയ്യിൽ കൊടുത്തപ്പോൾ വിക്രത്തിനാണെങ്കിൽ അത് മേടിക്കാതെ ഒരു നിവർത്തിയില്ലാണ്ടായി.
അപ്പോൾ ഇത് എന്റെ ഭർത്താവിന്റെ വീടാണ്, നിങ്ങൾ എന്റെ ഭർത്താവാണ്, അതുകൊണ്ട് തന്നെ ഞാനിനി ഇവിടെ നിർത്തിലേക്കും പോകുന്നു നിങ്ങൾ വിചാരിക്കണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ രാധ പിന്നെ അവിടെ നിന്നിട്ട് കാര്യമില്ല എന്ന് രാധയ്ക്ക് മനസ്സിലാവുന്നുണ്ട്. അങ്ങനെ രാധ ആകെ വിഷമിച്ച് അങ്ങനെ പോകണ്. പിന്നെ ഞാനീ പറഞ്ഞത് എല്ലാവരോടും കൂടിയാണ് എന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ നന്ദിനിയുടെയും വിനായകന്റെയും തല ഇങ്ങനെ താഴുന്നുണ്ട്. ഒരു നിവർത്തിയില്ലാണ്ടായപ്പോൾ ആ ഷർട്ടൊക്കെ എടുത്ത് അവിടെ അഴക്കേമേൽ കുടഞ്ഞിടുന്നുണ്ട് നമ്മുടെ വിക്രം. പിന്നെ രാധ ചമ്മി പോകുന്നൊരു ഭാഗം കൂടി കാണിക്കുന്നുണ്ട്. ശോ, എല്ലാം കൊളായല്ലോ, സ്വപ്നം കണ്ടതൊക്കെ വെറുതെ ആയെന്ന് പറഞ്ഞ് വിനായകൻ തലയ്ക്ക് കൈവച്ചിരിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് വിക്രത്തിനെ ഷർട്ടൊക്കെ കുടഞ്ഞിടുന്നു, ഒന്നും മിണ്ടാണ്ട് അതും ചെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. അതിനുശേഷം വേദ ചെന്നിട്ട് പറയുന്നുണ്ട്, അമ്മേ എനിക്ക് നല്ല തലവേദനയുണ്ട്, ഒരു ഗ്ലാസ് ചായ തരുമോ? വാ മോളെ, ചായ മാത്രമല്ല കഴിക്കാൻ എന്തെങ്കിലും തരാമെന്ന് ശ്രീജേടത്തിയും പറഞ്ഞ് അമ്മയും വരുമോളും കൂടിയൊക്കെ അകത്തേക്ക് പോകും. ശോ മനുഷ്യ ആകെ കഷ്ടമായല്ലോ, എന്തെല്ലാം പ്രതീക്ഷയായിരുന്നു, ഇക്കണക്കിന് അവർ നമുക്ക് ആ കമ്മീഷൻ തരുമോയെന്ന് ചോദിക്കും. ഇനി കിട്ടാൻ വഴിയില്ല എന്നറിയും. ആ ഗോവയിലത്തെ ട്രിപ്പെങ്കിലും അവരെ കൈയും കാലും പിടിച്ച് നമ്മളെ രണ്ടാളെ ടിക്കറ്റെങ്കിലും ചോദിച്ച് മേടിച്ചെടുക്കായിരുന്നു എന്ന് പറയും. ആ എല്ലാ പ്രതീക്ഷയും പോയെന്ന് പറയുമ്പോൾ പെട്ടെന്ന് തന്നെ എന്ത് പ്രതീക്ഷയാണ് ഏട്ടത്തി പോയേന്ന് ചോദിക്കും. അതൊന്നുമില്ലടാ എന്ന് പറയും. ദേ മര്യാദയ്ക്ക് പറഞ്ഞോന്ന് പറയും. അതിനുശേഷം എടോ താനല്ലേടോ അവളാങ്ങളെന്നെയും കൊണ്ട് അങ്ങോട്ട് വന്നത്, തനിക്കതിൽ എന്ത് കിട്ടിയെന്ന് ചോദിക്കുമ്പോൾ ഒന്നും കിട്ടിയില്ലടാ സത്യം എന്ന് പറയും. അങ്ങനെ അയാളുടെ പോക്കറ്റ് തപ്പിത്തരയുമ്പോൾ രണ്ട് ടിക്കറ്റ് കിട്ടുന്നുണ്ട്. ഇതെന്തിട്ടടോ ഗോവയ്ക്കുള്ള ടിക്കറ്റോ എന്ന് ചോദിക്കും. ആ ടിക്കറ്റ് എന്ന് പറയും. ആ അതെ, ഇപ്പം മനസ്സിലായി തന്റെ കമ്മീഷൻ. ഒരു കാര്യം പറഞ്ഞേക്കാന്ന് പറഞ്ഞാൽ ആ ടിക്കറ്റ് വലിച്ച് കീറിയിട്ട് പറയും, മേലിൽ ഇത്തരക്കാരെയും കൊണ്ട് എന്റെ അടുത്തേക്ക് വരരുത്, ഇനി അവരെ ആൾക്കാരാരെങ്കിലും വന്നാൽ തന്നെ അവരായിട്ട് സഹകരിക്കാനും പോകരുത്, പറഞ്ഞില്ല എന്ന് വേണ്ട, എന്റെ സ്വഭാവം തനിക്കറിയാലോ എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തണ്. ഇല്ലടാ ഇനി അങ്ങനെയൊന്നും ഉണ്ടാവില്ല, അത് അവൾ ചേട്ടൻ പറഞ്ഞപ്പോൾ ഞാനിങ്ങനെ പെട്ടെന്ന് നിനക്കും അത് ആവശ്യമില്ലായിരുന്നു, അതുകൊണ്ട് അങ്ങനെ ചെയ്തതാണെന്നും പറഞ്ഞ് അങ്ങനെ പറഞ്ഞപ്പോൾ പക്ഷേ ഞാൻ പറയാം രണ്ടാളോടും കൂടി പറയണേട്ടാന്ന് പറയും. ഇല്ല ഇനി അങ്ങനെ ഒന്നും ഇല്ല എന്ന് പറയും. ആ അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലത് എന്ന് പറഞ്ഞ് വിക്രം ദേഷ്യപ്പെട്ട് പോകുമ്പോൾ ഓ ഇവനെങ്ങും വല്ല പാമ്പ് കടിച്ചു എന്ന് പറയുള്ളൂ. അപ്പോഴത്തേനും വിനായകനത് ഇഷ്ടപ്പെടില്ല. എന്തടി പറഞ്ഞേന്ന് ചോദിക്കുമ്പോൾ ഒന്നുമില്ല, നിങ്ങളുടെ അനിയനല്ലേ എന്നും പറയും. പിന്നീട് ശ്രീകാന്ത് വരുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്. വേദരാച്ചൻ മുകളിൽ നിന്ന് ആ കാഴ്ച കണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. ചെമ്പനീർ പൂവ് സീരിയൽ കണ്ടിരിക്കുകയായിരുന്നു ഫാമിലി മൊത്തം. ആ സമയത്ത് ശ്രീകാന്തിനെ കണ്ട് അച്ഛൻ താഴത്തേക്ക് ഇറങ്ങി വരും. അപ്പോൾ ചോദിക്കും, ശ്രീകാന്തേ ഞാൻ കേട്ടതൊക്കെ സത്യമാണെന്ന് ചോദിക്കും. എന്താ അച്ഛാന്ന് ചോദിക്കും. നീ ആ തെമ്മാടിക്ക് പണം കൊടുത്ത് വേദന തിരിച്ചു വാങ്ങാൻ നോക്കിയോ എന്ന് ചോദിക്കും. അത് അച്ഛാ എന്ന് പറയുള്ളൂ. അപ്പോഴത്തേനും ശ്രീകാന്തിന്റെ കരണം പുകച്ചൊരടിയായിരുന്നു. അങ്ങനെ എല്ലാവരും ഞെട്ടുന്നുണ്ട്. ശ്രീകാന്ത് മാത്രമല്ല, വർഷയും അതുപോലെ തന്നെ അമ്മയും അച്ഛമ്മയൊക്കെ ചാടി എഴുന്നേൽക്കും. എടാ എന്നെ മാനം കെടുത്തിയപ്പോൾ നിനക്ക് സമാധാനമായല്ലോ എന്ന് ചോദിക്കും. എടാ നീ എന്ത് ചെയ്തത്? നിന്റെ മകൻ മാത്രമല്ല ശ്രീകാന്ത്, ആ ഒരു പെൺകുട്ടിയുടെ ഭർത്താവ് കൂടിയാണ്. എല്ലാവരുടെ മുന്നിൽ വെച്ച് നീ അവനെ തല്ലിയോ എന്നൊക്കെ ചോദിച്ച് അച്ഛമ്മ ചാടി എഴുന്നേൽക്കുമ്പോൾ അമ്മ മിണ്ടരുത്, ആ തെമ്മാടി ആ പൈസ കൊണ്ട് അവളുടെ കാൽക്കൽ ഇട്ട് കൊടുത്തിട്ട് പറഞ്ഞു, നിന്റെ അച്ഛന് നിന്നെ 10 ലക്ഷം രൂപ വരെ വില കാണുള്ളൂ എന്ന് പറഞ്ഞു. ആ പൈസ അവളുടെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞു കൊടുത്ത്. അവൾ വിളിച്ച് എന്നെ എന്തെല്ലാം പറഞ്ഞെന്നറിയോ? ഇനിയിപ്പോൾ ആൾക്കാർക്ക് ചിരിക്കാനൊരു വകയായി. കേസ് കഴിഞ്ഞ് അടുത്ത കേസിലേക്കാണ് പോകുന്നത്. അവൾ എന്നോട് ചോദിച്ച ചോദ്യങ്ങൾക്കൊന്നും എനിക്ക് മറുപടി ഇല്ലാണ്ടായി. ഞാൻ തല കുമ്പിട്ട് നിന്ന്. നിങ്ങൾക്കെല്ലാവർക്കും എന്നെ അപമാനിച്ചത് പോരെ, അവൾ അപമാനിച്ചത് കൂടാഞ്ഞിട്ടാണ് ഇപ്പോൾ ഇവൻ ഇങ്ങനെ ചെയ്യണേന്നൊക്കെ ചോദിക്കും. നീയും കൂടി എന്നെ അപമാനിക്കാൻ നോക്കണം ശ്രീകാന്ത് എന്ന് ചോദിക്കുമ്പോൾ, ഇല്ല അച്ഛാ, ഞാൻ മനഃപൂർവ്വമല്ല, എങ്ങനെയെങ്കിലും വേദന ഇങ്ങോട്ട് എത്തിക്കണം എന്ന് വിചാരിച്ചുള്ളൂ. അവൻ ആ പണം വാങ്ങിയപ്പോൾ അവൻ പണം വാങ്ങുന്ന ഒരാളുണ്ടെന്ന് ഞാൻ വിചാരിച്ചെന്ന് പറയുമ്പോൾ മുത്തശ്ശി പറയും, നീ ശ്രീകാന്തിനെ മാത്രം കുറ്റം പറയണ്ട, ശ്രീകാന്ത് ഇങ്ങനെ ചെയ്തതിലൊരു പങ്ക് നിനക്കുണ്ട്, നീയും അത് ആഗ്രഹിച്ചിരുന്നില്ലേ, അതുകൊണ്ടായിരിക്കും അവനും അങ്ങനെയൊക്കെ ചെയ്തത്, അതുകൊണ്ട് അവനെ കുറ്റം പറയണ്ടെന്ന് പറഞ്ഞപ്പോൾ ഇങ്ങനെ ശങ്കരനാരായണൻ ഞെട്ടി നിൽക്കുന്നതോടെയാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.